السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: يكون في أمتي فزعة فيصير الناس إلى علمائهم فإذا هم قردة وخنازير. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യകൂനു ഫി ഉമ്മത്തി ഫസഅത്തുൻ, എൻ്റെ സമുദായത്തിൽ വലിയ ദുരന്തം വരും, ജനങ്ങളെ ഭയപ്പെടുത്തുന്ന വലിയ മുസീബത്ത് വരും. ഫയസീറുന്നാസു ഇലാ ഉലമാഇഹിം, ജനങ്ങൾ ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരെ സമീപിക്കും. ഫഇദാഹും ഖിറദത്തും ഖനാസീർ, പക്ഷേ അപ്പോൾ അവർ കോലം മറിക്കപ്പെട്ടിട്ടുണ്ടാകും. സത്യത്തെ അസത്യമായി വളച്ചൊടിക്കുകയും അസത്യത്തിൻ്റെ പ്രചാരകരാവുകയും ചെയ്തതിൻ്റെ ഫലമായി അള്ളാഹു അവരെ പന്നികളും കുരങ്ങുകളുമായി മാറ്റിമറിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു ദുരന്തം ലോകാവസാനത്തോടനുബന്ധിച്ചുണ്ടാകുമെന്ന് ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹ്.